നമസ്തേ. അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞ് അവിടെ രാമ പ്രതിഷ്ഠയും നടത്തി ആളുകൾ അവിടെ പ്രാർത്ഥിക്കുന്നു, തീർത്ഥാടകർ അങ്ങോട്ട് ഒഴുകുന്നു. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു വിഭാ ഒരു ഒരു നല്ല വിഭാഗം ആൾക്കാരുണ്ട്. അവർ സദാ ഇതിനെ കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു വാദം ഇതാണ്, അതായത് പള്ളി പ തകർത്തിട്ടാണല്ലോ, ആ സ്ഥലത്താണല്ലോ അമ്പലം പണിഞ്ഞത്, ഇപ്പം രാമക്ഷേത്രം പണിതത്. അത് സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് അവിടെ രാമക്ഷേത്രം ഇപ്പോൾ പണിഞ്ഞിട്ടുള്ളത്. പള്ളി തകർത്തത് രാമക്ഷേത്രം അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ആ ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി പണിഞ്ഞതെന്നും എന്ന പള്ളി പണിഞ്ഞതെന്നുമുള്ള ആരോപണത്തിൻ്റെ മേലാണ് അവിടെ ഉണ്ടായിരുന്ന പള്ളി തകർക്കപ്പെട്ടത്. അങ്ങനെ ഇപ്പോഴവർ വാദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ആ പള്ളി പണിഞ്ഞത് ഒരു ക്ഷേത്രത്തിന്മേ തകർത്തിട്ടല്ല, ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി പണിഞ്ഞതെന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടില്ല. ഇതാണ് അവർ പറയുന്നത്. അവരൊരു കാര്യം ശ്രദ്ധിക്കണം, ക്ഷേത്രം തകർത്തിട്ടല്ല പള്ളി പണിഞ്ഞതെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. രണ്ടിനും തെളിവില്ലെന്നേ സുപ്രീം കോടതി പറഞ്ഞുള്ളൂ. തെളിവില്ല, തെളിവ് അവൈലബിൾ അല്ല, തെളിവ് ലഭ്യമല്ല എന്നതുകൊണ്ട് സംഭവം നടന്നിട്ടില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. സാമാന്യ വ്യക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല. ആ പള്ളി നിന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുടെ മുകളിലാണ്. ക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിൻ്റെ എൺപത്തഞ്ച് പില്ലർ ബേസുകളുടെ മുകളിലാണ്. അത് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പള്ളി പണിഞ്ഞിരുന്നത്. അപ്പോൾ പുതിയ അടിസ്ഥാനമൊന്നും ഫൗണ്ടേഷനൊന്നും പള്ളിക്കില്ലായിരുന്നു. ഇത് തന്നെ ഫൗണ്ടേഷൻ. അതായത് അവിടെ ഒരു ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിന് ഈ അഞ്ച് എണ്ണം വെച്ചുള്ള പതിനേഴ് റോയിൽ വലിയ പില്ലറുകളുണ്ടായിരുന്നു. ആ പില്ലറിൻ്റെ ബേസിലാണ് ഈ പള്ളി അടിത്തറ ഉറപ്പിച്ചിരിക്കുന്നത്. ഇത് ആർക്കിയോളജിക്കൽ സർവേയിൽ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. അത് സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി ഈ നിർമ്മിതി, ഈ ബിൽഡിംഗ് എങ്ങനെയുള്ളതായിരുന്നു, അതും ആർക്കിയോളജിക്കൽ സർവേക്കാർ പറയുന്നുണ്ട്. ഇതിന് ഈ ബിൽഡിങ്ങും ഇതിനകത്ത് നിന്ന് കണ്ടെടുത്ത മറ്റ് കാര്യങ്ങളും തെളിയിക്കുന്നത് ഇതൊരു ഹിന്ദു റിലീജിയസ് ഒറിജിനാണ്. അതായത് ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കെട്ടിടമാണ് എന്ന് മാത്രമല്ല, അത് സമാന അടുത്തുള്ള പ്രദേശങ്ങളിൽ, ഇതിന് തൊട്ടടുത്തുള്ള സമാന കാലയളവിലെ ക്ഷേത്രങ്ങളിൽ നടത്തിയ എക്സ്കവേഷൻസ്, ക്ഷേത്രങ്ങളിൽ അത് കുഴിച്ചു നോക്കിയപ്പോൾ കണ്ടിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെയും കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതും ഒരു ക്ഷേത്രം തന്നെ ആയിരുന്നിരിക്കണം എന്നാണ്. അതായത് ഒരു ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടത്തിൻ്റെ മേലാണ് ഈ പള്ളി പടുത്തുയർത്തിയത്. അപ്പം ക്ഷേത്രം എത്ര കരുത്തുള്ള ഒരു ക്ഷേത്രമാണെന്നും കൂടെ ആലോചിക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ അതിൻ്റെ പില്ലേഴ്സ് പില്ലർ ബേസുകളിലാണ് ഇത് പള്ളി പണിഞ്ഞ് ഉയർത്തിയിരിക്കുന്നത്. പള്ളിക്ക് നിൽക്കാൻ വേണ്ട ആ ശക്തി അന്നും ആ പില്ലർ ബേസിന് ഉണ്ടായിരുന്നു, പള്ളി പണിഞ്ഞ കാലത്തും ഉണ്ടായിരുന്നു എന്നാണ് അത് തെളിയിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല ശക്തമായ അടിത്തറയുള്ള ഒരു ക്ഷേത്രമായിരുന്നു അവിടെ നിന്നിരുന്നത്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ സർവേയിൽ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് കണ്ടെടുത്ത പല സാധനങ്ങളുണ്ട്. പിന്നെ ഇത് തന്നെ ഇതിൻ്റെ ഈ നിർമ്മിതി തന്നെ ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമായിട്ടാണ്. അതിനു മുമ്പുള്ള സാധനങ്ങൾ അവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. എട്ടാം നൂറ്റാണ്ടിലും പത്താം നൂറ്റാണ്ടിലൊക്കെ പെട്ട മകരപ്രണാള എന്നൊരു സാധനം. അത് മകരപ്രണാളം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇവിടെയുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ കാണാം. മകരമത്സ്യം എന്ന് പറഞ്ഞ ഒരു ഒരു ജീവിയുണ്ട്, കടൽ ജീവിയുണ്ട്. അവിടെ അത് അതിൻ്റെ വായിൽ നിന്ന് വെള്ളം ചീറ്റുന്ന തരത്തിലുള്ള ഒരു പ്രതിമ, അതാണ് ഒരു ഒരു സ്കൾപ്റ്റർ, അതാണ് അത് തന്നെയാണ് മകരപ്രണാള എന്ന് പറയുന്നത്. അതും അവിടുന്ന് കണ്ടെടുത്തു. അത് എട്ടാം നൂറ്റാണ്ടിലോ പത്താം പത്താം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിൽ നിർമ്മിക്കപ്പെട്ടതായിരിക്കും. അതായത് ക്ഷേ ഈ കെട്ടിടത്തിൻ്റെ പള്ളി ഏത് കെട്ടിടത്തിൻ്റെ മേലിലാണോ പടുത്തുയർത്തിയത് ആ കെട്ടിടത്തിനേക്കാൾ പഴക്കമുള്ള സാധനങ്ങളാണ് അവിടെ കണ്ടത്. എന്ന് വെച്ചാൽ ഈ ഇതൊരു ഒരു വളരെ പഴക്കമുള്ള കാര്യങ്ങളാണ് അവിടെ നിന്നിരുന്നത്. എന്നാൽ അങ്ങനെ തനിയെ വീണു പോകത്തക്കവണ്ണമുള്ള ദുർ ദൗർബല്യം അവയ്ക്ക് അതിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണല്ലോ, അങ്ങനെ ദൗർബല്യം ഉണ്ടായിരുന്നെങ്കിൽ ആ പള്ളി കൊണ്ടുവന്ന് അതിൻ്റെ മേളിൽ വെക്കത്തില്ലല്ലോ. അപ്പം ഇതാണ് അതിനകത്തുള്ള ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ പറയുന്നത് ആ പള്ളിയുടെ അടിയിലുള്ള the underlying structures, അത് ഹൈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ പറയുന്ന വാചകമാണ്, the underlying structures which provided the foundation of the mosque together with its architectural features and recoveries are suggestive of a Hindu religious origin comparable to temple excavations in the region. ആ സ്ഥലത്ത് നടത്തിയ ടെമ്പിൾ എക്സ്കവേഷൻസുമായിട്ട് അതുമായിട്ട് താരതമ്യം ചെയ്യാവുന്ന, എന്ന് വെച്ചാൽ അതിനോട് സമമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഇവിടെ ഈ കെട്ടിടത്തിലുണ്ടായിരുന്നത്. ഈ കെട്ടിടവും അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത് ഇതൊരു കെട്ടിടം തന്നെയായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു കൃത്യമായുള്ള അർത്ഥം. നേരായ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കെട്ട ക്ഷേത്രം തന്നെയായിരുന്നു. തർക്കമുള്ളത് ഇത് പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയാണോ പൊളിച്ചത്, അതോ വേറെ ഏതെങ്കിലും കാരണങ്ങളാൽ പൊളിച്ചതോ അല്ലെങ്കിൽ പൊളിഞ്ഞു പോയതോ ആണോ എന്നുള്ളതിൽ മാത്രമേ തർക്കമുള്ളൂ. പക്ഷേ അവിടെ ആ തർക്കത്തിനിടയിൽ വേറൊരു കാര്യം കൂടുണ്ട്. ഇത്രയും ശക്തമായ ഫൗണ്ടേഷനുള്ള ഒരു സ്ഥലത്ത് ഒരാളൊരു കെട്ടിടം പണിയാൻ വരുമ്പോഴത്തേക്ക് ആ അവശിഷ്ടങ്ങളിൽ മേൽ ഫൗണ്ടേഷൻ ഉറപ്പിക്കുന്ന ഒരു പള്ളി പണിയാൻ വരുന്ന സമയത്ത് ഇത് ഏത് കെട്ടിടമാണ്, ആരുടെയാണ്, ഇതിൻ്റെ ഉടമസ്ഥനാരാണ് എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കടമയല്ലേ? അപ്പോൾ അത് അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതൊരു വൈരാഗ്യബുദ്ധിയോടുകൂടി ചെയ്ത കാര്യം തന്നെയാണ്. പള്ളി അവിടെ പണിഞ്ഞ ഒരു വൈരാഗ്യബുദ്ധിയോടുകൂടി ചെയ്ത കാര്യമാണ്. അപ്പം അത് പള്ളി പണിയാനായിട്ട് ക്ഷേത്രം തകർത്തെന്ന് ആരോപിച്ചാലും അതിനെ നിഷേധിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ ഈ സ്വഭാവം ഈ സ്വഭാവം ഇതിൻ്റെ പെരുമാറ്റത്തിൻ്റെ രീതി കാണുമ്പോൾ അതാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു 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 നിർദോഷമായിട്ടുള്ള ഒരു മനസ്സുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കും. എന്നുവെച്ചാൽ അയാളുടെ സ്വന്തമാണെന്ന് പറയാൻ പറ്റത്തില്ല, സർക്കാരിൻ്റെ സ്വന്തമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ആളുകൾ അപ്പോഴും ആരാധിക്കുന്നുണ്ടായിരുന്നു. ഈ പള്ളി പണിഞ്ഞതിന് ശേഷവും ഹിന്ദുക്കൾ അവിടെ രാമജന്മഭൂമി എന്ന നിലയിൽ അവിടെ ആരാധന നടത്തിയിരുന്നു. അപ്പോൾ അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ഹിസ്റ്റോറിക്കൽ തെളിവുകളുണ്ട്. ആ എന്താണ് ഹിസ്റ്റോറിക്കൽ തെളിവുകളെന്ന് പറഞ്ഞാൽ? ഹിസ്റ്റോറിക്കൽ തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ അല്ല ഒരു അതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, ഈ ഈ അഞ്ച് റോ അഞ്ചെണ്ണം വെച്ചുള്ള പതിനേഴ് റോസിലാണ്, പതിനേഴ് നിരകളിലാണ് ഈ എൺപത്തഞ്ച് പില്ലർ ബേസുകൾ ഉണ്ടായിരുന്നത്. അത് അതിനിടയിൽ ഒരു ശ്രീകോവിലുണ്ടായിരുന്നു, വൃത്താകൃതിയിലുള്ള ശ്രീകോവിലുണ്ടായിരുന്നു. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതും ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു ലക്ഷണമാണ് അതും കാണിക്കുന്നത്. അപ്പോൾ തെളിവില്ലാത്തത് ഇത് എന്തിന്, ആര് എപ്പോൾ എന്തിനു വേണ്ടി തകർത്തു എന്നുള്ളതിനെക്കുറിച്ചേ ഉള്ളൂ തെളിവില്ലാത്തത്. അല്ലെങ്കിൽ തനിയെ തകർന്നതാണോ എന്നുള്ളതിനെക്കുറിച്ച് തെളിവില്ല. തെളിവില്ല എന്നുള്ളത് സംഭവം നടന്നിട്ടില്ല എന്നുള്ളതിനൊരു സമാധാനമല്ല. ഇനി ഹിസ്റ്റോറിക്കൽ എവിഡൻസ് എന്ന് പറയുന്നത് രണ്ട് യൂറോപ്യൻ യാത്രികർ നടത്തിയ സഞ്ചാരത്തിനിടയിൽ സഞ്ചാരത്തെക്കുറിച്ച് അവർ നൽകിയ വിവരണങ്ങളാണ് ഹിസ്റ്റോറിക്കൽ എവിഡൻസിന് വേണ്ടി സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്നത്. അത് ഒന്ന് ഒരു ഇറ്റാലിയൻ മിഷണറിയാണ്. മിഷണറി വന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. എന്നിട്ട് ഈ അയാൾ അദ്ദേഹം ഇവിടെ എൺപത്തഞ്ച് പേരെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. കാരണം എന്താ, എൺപത്തഞ്ചിൽ അയാൾ ലക്നൗവിൽ വെച്ചാണ് മരിക്കുന്നത്. അതുപോലെ വില്യം ഫിഞ്ച് എന്നൊരാളുണ്ടായിരുന്നു. ആ വില്യം ഫിഞ്ച് ഈ മിഷണറി വരുന്നതിനും നൂറ് വർഷം മുമ്പ് വന്ന ആളാണ്. ആയിരത്തി അറുന്നൂറ്റി എട്ട് മുതൽ പതിനൊന്ന് വരെ ഒരു ഇംഗ്ലീഷ് കച്ചവടക്കാരനായിരുന്നു.
അയാൾ അന്ന് വന്നു. അയാൾ അന്ന് വരുമ്പോൾ മുഗൾ രാജാക്കന്മാരിവിടെ ഭരിക്കുകയാണ്. അയാൾ മുഗൾ രാജാക്കന്മാരെ പോയി കണ്ട് കച്ചവടം നടത്തുന്നതിനുള്ള ഏർപ്പാടുകൾ, സംവിധാനങ്ങൾ ചെയ്തതായിട്ടാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇവർ രണ്ടുപേരും അവരുടെ സഞ്ചാര വിവരങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതാണ് ഹിസ്റ്റോറിക്കൽ വിവരങ്ങളായിട്ട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഈ സഞ്ചാര വിവരങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന രണ്ടുപേരുടെ സഞ്ചാര വിവരങ്ങൾ വിവരണങ്ങൾ ഒരുപോലെ വരുമ്പോൾ അത് സ്വീകാര്യമായിട്ടുള്ള ഒരു തെളിവായിട്ട് സ്വീകരിക്കാവുന്നതാണ്. അല്ലാതെ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ആര് ആരെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്ത് എഴുതി വെക്കുന്നത് അത് അങ്ങനെ ശരിയാകത്തില്ലല്ലോ. പിന്നെ പറഞ്ഞു കൊടുത്ത് എഴുതി വെക്കുന്നത് അത് നിഷേധിക്കാത്തിടത്തോളം കാലം അത് തെളിവായിട്ട് ഇങ്ങനെ അംഗീകരിച്ച് പോരുകയില്ലേ? അതല്ലേ നമ്മളുടെ പലയിടത്തും കാണുന്നത്. ഇനി എന്താണ് ഹിസ്റ്റോറിക്കൽ തെളിവുകൾ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇത് രാമജന്മഭൂമിയാണ് എന്ന ഒരു ഭക്തിയും വിശ്വാസവും ഉണ്ടായിരുന്നു. അവരതിനനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങൾ അവിടെ നടത്തിയിരുന്നു. അവിടെ ഇടയ്ക്കിടയ്ക്ക് അവർ ഈ മകരസംക്രാന്തി, രാമനവമി എന്നിങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ അവിടെ ആരാധനകൾ നടത്തിയിരുന്നു. ഇനി അവിടെ തന്നെ രാമൻ്റേതെന്ന് കരുതപ്പെടുന്ന ഒരു തൊട്ടിൽ, ഒരു തൊട്ടിലിൻ്റെ സ്ട്രക്ചർ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ സീതയുടെ അടുക്കള എന്ന് പറയുന്ന ഒരു സംഭവവും അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവർ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഗതികളാണ്. ഇതെല്ലാം അവിടെ ഉണ്ട്. പിന്നെ സ്വർഗദ്വാർ അതുപോലുള്ള അവരവിടെ ഈ ഉത്സവ സമയങ്ങളിൽ അവരവിടെ വന്ന് ഇങ്ങനെ പരികർമ്മ, അതിന് ചുറ്റിനും പള്ളി നിൽക്കുന്ന ആ സ്ഥലത്തിന് ചുറ്റും ഇങ്ങനെ പരികർമ്മം നടത്തുക. അതായത് ചുറ്റിനും ഇങ്ങനെ ഒരു അവർ ചുറ്റിക്കറങ്ങി ഒരു ആരാധന നടത്തുന്ന ഒരു സ്വഭാവവും അവർക്കുണ്ടായിരുന്നു. വളരെയധികം ആളുകൾ ഈ ആരാധനകൾക്കും ഉത്സവങ്ങൾക്കുമൊക്കെ പങ്കെടുക്കുന്നതായിട്ടും അവർ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിന് സർ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴുള്ള സർക്കാർ രേഖകളും അതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് പള്ളി പണിഞ്ഞെന്ന് മുസ്ലിം വിഭാഗം, അതായത് രണ്ട് കക്ഷികളുണ്ട് ഈ കേസിൽ, രണ്ട് പ്രധാന കക്ഷികൾ, അവരുടെ തർക്കങ്ങളാണ് സുപ്രീം കോടതി അവസാനം പരിഹരിച്ചത്. എന്തായിരുന്നു തർക്കം? തർക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭൂമിയുടെ കൈവശം സംബന്ധിച്ചുള്ള തർക്കമായിരുന്നു. അതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പള്ളി പൊളിച്ച അല്ല പള്ളി പണിഞ്ഞത് ക്ഷേത്രം പൊളിച്ചിട്ടാണോ അങ്ങനൊന്നും നോക്കാനല്ല, അതൊന്നും അന്വേഷിക്കുകയല്ല സുപ്രീം കോടതി. സുപ്രീം കോടതി പരിഗണനാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ അവകാശികൾ ആരാണ്, ആർക്കെങ്കിലും അത് അവകാശത്തിനും പറ്റിയ പൂർണ്ണമായ തെളിവുകളുണ്ടോ?
അവസാനം സുപ്രീം കോടതി പറയുന്ന പറഞ്ഞ് ഇവർക്ക് രണ്ട് ഹിന്ദു പക്ഷത്തിനുമില്ല മുസ്ലിം പക്ഷത്തിനുമില്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ പള്ളി പണിഞ്ഞെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വരെ അവരവിടെ നിസ്കാരം നടത്തിയിട്ട് നമസ്കരിച്ചതായിട്ട്, തുടർച്ചയായിട്ട് അത് നമസ്കാര പള്ളിയായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കുള്ള പള്ളിയായിട്ട് അത് ഉപയോഗിച്ചതായിട്ട് ഒരു തെളിവില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് വരെ ഒരു തെളിവും അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവർ തന്നെ സമ്മതിക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിന് മുതലാണ് അവരുടെ വക്കീൽ കോടതിയിൽ സം സമ്മതിച്ചിട്ടുള്ളതാണ് വാദത്തിനിടയിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മുതലാണ് ഇവിടെ ഒരു ഈ വെള്ളിയാഴ്ച നമസ്കാരം നടത്താൻ തുടങ്ങിയത്. അതുവരെ ഇത് ഇതൊരു അങ്ങനെയുള്ള ഒരു സ്ഥലത്തല്ല. എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഒരു ആ പ്രദേശം മൊത്തം ഹിന്ദുക്കൾ അവരുടെ രാമജന്മഭൂമിയാണ് എന്നുള്ള ധാരണയിൽ അവരത് ഒരു കൈകാര്യം ചെയ്ത് അവർ അവരുടെ ഒരു കസ്റ്റഡിയിലായിരുന്നു നൂറ്റാണ്ടുകളോളം. അപ്പോഴാണ് അവർ ഒരു പള്ളി അവിടെ നിൽപ്പുണ്ട്, ഒരു മുഗൾ രാജാവ് അവിടെ പള്ളി പണിഞ്ഞിട്ടുണ്ട്, പള്ളി അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും ആരും ഒരുപാട് പ്രാർത്ഥിക്കുന്നത് അവർ ആ കോമ്പൗണ്ടിൽ ഒരു ഒരു വാതിലേ ഉണ്ടായിരുന്നുള്ളൂ വാ കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള. അത് കിഴക്ക് വശത്താണ്. ആ കിഴക്ക് വശത്തുള്ള വാതിലും ആ അവിടെയുള്ള സ്ഥലവുമെല്ലാം ഹിന്ദുക്കളുടെ കൈവശമാണ്. അതുകൊണ്ട് ഹിന്ദുക്കളുടെ അനുവാദത്തോടു കൂടിയേ അവർക്ക് ഈ വാതിൽ കടന്ന് പള്ളിക്കകത്തേക്ക് വരാൻ പറ്റുള്ളൂ. പിന്നീട് ജനങ്ങൾ വരുന്നത് കൂടിയപ്പോൾ വടക്ക് വശവും ഒരു വാതിലുണ്ടാക്കി. അവിടെയും അത് ഈ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ സമയങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നു. അത് കണ്ടിട്ട് ബ്രിട്ടീഷുകാരാണ് ആ വടക്ക് വശത്തെ വാതിലുണ്ടാക്കി കൊടുത്തത്. എന്നാലും ഇത് അതും ഹിന്ദുക്കളുടെ കൈവശമാണ്. സിം സിംഹദ്വാരം എന്നെങ്ങാണ്ടാണ് അതിന് പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെയും ഹിന്ദുക്കളുടെ കൈവശമായിരുന്നു ഇതിൻ്റെ നിയന്ത്രണം. ഇതിനകത്തോട്ട് വരാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ ഈ പള്ളി നിന്ന സ്ഥലം ഇതിൻ്റെ ഗർഭസ്ഥാനമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അവിടെ അവർ പോയി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തുന്ന സമയത്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ അന്ന് ഈ ഈ ഇതുൾപ്പെടുന്ന സ്ഥലം, അത് ഔധ് എന്ന് പറയുന്നു, കോസല രാജ്യം, പഴയ കോസല രാജ്യം, ഔധ് എന്ന് ഉത്തർപ്രദേശിൽ പറയുന്ന ഒരു സ്ഥലം. ആ സ്ഥ പ്രദേശം നാട്ടുരാജ്യം, ആ രാജ്യത്തെ ബ്രിട്ടീഷുകാർ കൈയടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ്. അന്നിവിടെ ഒരു പ്രശ്നമുണ്ടായി. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഹിന്ദുക്കൾ കയറി ആ പള്ളിക്കുള്ളിൽ കയറി ആരാധന നടത്തുകയും പള്ളിക്കുള്ളിൽ ഗർഭസ്ഥാനത്ത് തന്നെ ആരാധന നടത്തുകയൊക്കെ ചെയ്തു. അപ്പം അത് മുസ്ലിങ്ങൾ ചെറുത്തു. അങ്ങനെ ഒരു ഹിന്ദു മുസ്ലിം ലഹളയായിട്ടത് മാറി. അങ്ങനെയാണ് അത് ബ്രിട്ടീഷുകാർ ഇടപെടുകയും ഇതിന് പള്ളിക്ക് തൊട്ട് മുന്നിലായിട്ട് ഒരു റെയിലുണ്ടാക്കുകയും ചെയ്തു. ഇഷ്ടിക കൊണ്ട് ഒരു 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 കണ്ണിയുള്ള ഒരു ഭിത്തി ഉണ്ടാക്കുകയും ചെയ്തു. അതിന് വെളിയിലാണ് ഹിന്ദുക്കൾക്ക് ആരാധിക്കാൻ സ്ഥലമുണ്ട്. ഇതിനകത്തേക്ക് പള്ളിക്കെട്ടിടത്തിലേക്ക് കയറാൻ പാടില്ല. പള്ളിക്കകത്ത് മറ്റവർ വന്ന് ആരാധിക്കാനും തുടങ്ങി. അന്ന് മുതലാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മുതലാണ് ഇവർ വന്ന് ആരാധിക്കാൻ തുടങ്ങുന്നത്. അത് അങ്ങനെ അതിന് ആ ഒരു കാര്യമേ ഹിസ്റ്ററിയിലുള്ളൂ. ആ ഒരു തെളിവേ മുസ്ലിം ഭാഗത്തിന് നൽകാൻ പറ്റിയുള്ളൂ. അത് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് വരെ മുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളം കാലം ഇവിടെ മുസ്ലിങ്ങൾ ആ സ്ഥലമൊന്നും ക്ലെയിം ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. അവർക്കവിടെ അവരവിടെ സ്ഥിരമായിട്ട് ആരാധന നടത്തുന്നില്ല, അവരുടെ ആരാധന സ്ഥലമായിട്ട് അവരത് കണ്ടിരുന്നതുമില്ല. പക്ഷേ ഈ തർക്കം വന്നപ്പോൾ ഹിന്ദുക്കൾ കയറി അത് കയ്യേറും, ഹിന്ദുക്കളത് കൈയടക്കും, നശിപ്പിക്കും എന്നൊക്കെ അവർക്കൊരു ഭീതി തോന്നിയപ്പോൾ എന്നാൽ അതിൻ്റെ അവകാശം സ്ഥാപിക്കാനായിട്ട് അവർ അവിടെ വന്ന് നമസ്കരിക്കാൻ തുടങ്ങി. അതും ആഴ്ചയിലൊരിക്കലേ ഉള്ളൂ. ആഴ്ചയിലൊരിക്കലാണ് അവർ നമസ്കരിക്കാൻ. അങ്ങനെയാണ് ഇത് അവരുടെ കൂടെ കൈവശം ഉറപ്പാകുന്നത്. ഈ ഒരു അവകാശത്തിൻ്റെ പേരിലാണ് അവർക്ക് കൊടുക്കുന്ന ഇതിൻ്റെ ഒരു ഇത് കൈവശം നിശ്ചയിച്ചപ്പോൾ സുപ്രീം കോടതി അവർക്ക് പള്ളി പണിയാനായിട്ടൊരു സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. ഇനി ഇത് ഈ ഹിന്ദുക്കളാണെങ്കിലോ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറില്ല, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിനും ശേഷം ആയിരത്തി എട്ടിന് ആയിരത്തി അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറിന് മുമ്പും ആ ദീർഘകാലമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് അവർ ഈ ഇവിടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നു. ഇത് രാമജന്മഭൂമി ആണെന്ന്, അവർ ജന്മസ്ഥാനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനനുസരിച്ച് ആരാധനകൾ നടത്തിക്കൊണ്ട് അവർ ഉത്സവങ്ങൾ നടത്തിക്കൊണ്ട് അവർ അവർ ഒരു തടസ്സവുമില്ലാതെ ഒരു ബ്രേക്കുമില്ലാതെ പണ്ട് മുതലേ നടത്തിക്കൊണ്ട് വരികയാണ് അവർ. അതാണ് ഈ രണ്ട് സഞ്ചാരികൾ പറയുന്നത്. നൂറ്റാണ്ട് നൂറ് വർഷത്തിന് മേൽ വ്യത്യാസമുള്ള കാലയളവിൽ സഞ്ചരിച്ച രണ്ട് സഞ്ചാരികളും ഈ ഒരു കാര്യം തന്നെ പറയുന്നുണ്ട്. അത് ജനങ്ങളിവിടെ ഇത് രാമജന്മഭൂമിയാണെന്ന് കണ്ട് ഇവിടെ വലിയ ആരാധനകൾ നടത്തിയിരുന്നു, ജനങ്ങൾ കൂടും, ഉത്സവങ്ങൾ നടത്തിയിരുന്നു. അത് പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ രാമൻ്റെ തൊട്ടിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ കച്ചവടക്കാരനാണ് പറയുന്നത്, ഇംഗ്ലീഷ് കച്ചവടക്കാരൻ ഫ്ലിൻസ് എന്ന് പറയുന്നത്, ഫിൻസ് എന്ന് പറയുന്ന ആൾ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ വസ്തുവിന്മേൽ, ഈ തർക്കഭൂമിന്മേൽ കൂടുതൽ അവകാശം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്, ഹിന്ദുക്കൾക്കാണ് എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അത് ഈ മതിൽ കെട്ടി തിരിച്ചപ്പോഴും അവർ ഗർഭസ്ഥാനത്തെ വിട്ടില്ല. അതായത് പള്ളിക്കുള്ളിലാണ് ഗർഭസ്ഥാനമുള്ളത്. അപ്പോൾ അതിനെ അവർ അതിന് നേർക്ക് പുറത്ത്, ഇപ്പം ഈ മതിലിന് പുറത്ത് ഒരു പീഠമുണ്ടാക്കി അവിടെ നിന്നുകൊണ്ട് രാമ എന്താണ് രാമ ചബുത്ര എന്നാണ് അവർ പറയുന്നത്. ആ പീഠത്തിൽ നിന്ന് പുറത്ത് നിന്നുകൊണ്ട് അവർ അകത്തേക്ക് നോക്കി അവരുടെ ആരാധനകൾ നടത്തിയിരുന്നു. അതാണ് ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിന് ശേഷം സംഭവിച്ചത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഒരാൾ കയറി അവിടെ കയറി പ്രാർത്ഥന നടത്തുകയും അതൊക്കെ പ്രശ്നമാകുകയും ചെയ്തു. അപ്പോൾ അന്നും ഒരു ഒരു ലഹളയുണ്ടായി. അതിന് അതിന് അപ്പോഴ ഈ അതിൻ്റെ ഡോംസിനൊക്കെ തകരാറ് പറ്റി, കേടുപാടുകൾ പറ്റി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ആദ്യമായിട്ട് ഈ ഡോംസിന്, അതായത് മകുടങ്ങൾക്ക്, മൂന്ന് മകുടങ്ങളുണ്ടായിരുന്നല്ലോ ബാബറി പള്ളിക്ക്. അപ്പം അവിടെ ആ മകുടങ്ങൾക്ക് കേടുപാട് പറ്റി. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇടപെട്ട് അവിടെ ഹിന്ദുക്കളെ കൊണ്ട് ഇതിന് അവർക്ക് പിഴയിടുകയും ആ പ്രദേശത്തെ ഹിന്ദുക്കൾക്കെല്ലാം അതിന് പിഴയിടുകയും മുസ്ലിങ്ങൾക്ക് അത് ആ ഡോംസൊക്കെ നന്നാക്കാനായിട്ട് അത് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലുണ്ടായ ഒരു പ്രശ്നം. അപ്പോഴും ഹിന്ദുക്കൾ അവരുടെ ആരാധനകൾ തുടർന്ന് വന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ്. നാൽപ്പത്തൊമ്പതിൽ അവർ ഇതുപോലൊരു ഒരു പതിനാറ് ഡിസംബർ ഡിസംബർ പതിനാറാം തീയതി ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അവരന്ന് അവിടെ മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച നമസ്കാരം നടത്തി. ഇനി ഇരുപത്തിമൂന്ന് നമസ്കാരം നടത്താനായിട്ടിരിക്കുന്ന സമയത്ത് അതിനു മുമ്പ് അവിടെ രണ്ട് മൂന്ന് വിഗ്രഹങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ട് വെക്കുന്നത്, വിഗ്രഹങ്ങൾ അവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ട് അത് അവകാശം സ്ഥാപിച്ചു. അങ്ങനെയല്ല, വിഗ്രഹങ്ങൾ അവിടെ അവകാശം നേരത്തെ പോലെ ഉള്ളതാണ്. നേരത്തെ പോലെയുള്ള പറഞ്ഞാൽ തുടർച്ചയായ കാലയളവിൽ നൂറ്റാണ്ടുകളായിട്ട് ഇതിന്മേൽ അവകാശം സ്ഥാപിക്കുകയും ഇത് ജന്മസ്ഥാനമാണെന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ചുള്ള ആരാധന നടത്തുകയും അതിനനുസരിച്ചുള്ള തെളിവുകൾ അവിടെ ഇവിടെയെല്ലാം ഇപ്പോഴും അത് ആർക്കിയോളജിക്കൽ വകുപ്പുകാർ വകുപ്പുകാർ കണ്ടുപിടിക്കുകയും ഹിസ്റ്റോറിക്കൽ എവിഡൻസ് രണ്ട് യാത്രക്കാർ യാത്രാവിവരണങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അവർ. ആ അതിന് പകരമായിട്ട് അവർ പറയുന്നത് പറഞ്ഞാൽ ഇത്രയൊക്കെ നടന്നെങ്കിലും ഇത്രയൊക്കെ നടക്കുമ്പോഴും ഒരു പ്രശ്നവുമില്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഈ ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനിടയ്ക്ക് ആരോ അവിടെ കൊണ്ടുവന്നു വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു. അത് അന്നേരം പുതുതായിട്ട് അവകാശം സ്ഥാപിക്കാനല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നേരത്തെ പോലെ തുടർന്ന് വന്ന ഒരു പ്രക്രിയയാണിത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഡോം തക കേടുപാടുകൾ വരുത്താനുള്ളൊക്കെയുള്ള ശ്രമങ്ങൾ. പിന്നെ ഗർഭസ്ഥാനം എന്ന് പറയുന്നത് ഇതാണെന്നുള്ള, പള്ളി നിൽക്കുന്നിടമാണെന്നുള്ളത് ഒരു വിശ്വാസം, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വിഗ്രഹങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അന്ന് വെച്ചത്. മൂന്നാ മൂന്നോ നാലോ വിഗ്രഹങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതിനെ തുടർന്ന് വലിയ ബഹളമായി. എന്നുവെച്ചാൽ ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച അവർക്ക് നിസ്കാരം നടത്താൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആ വിഗ്രഹങ്ങൾ അവിടെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് അത് ക്ഷേത്രം അപ അലങ്കോലപ്പെട്ടു, അല്ല ക്ഷേത്രമല്ല പള്ളി അത് മലിനമാക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവർ ബഹളമായി. അത് അതോടുകൂടി ബ്രിട്ടീഷുകാർ ഇടപെട്ടു. അങ്ങനെ ആ സ്ഥലം ബ്രിട്ടീഷുകാരല്ല, അന്ന് ഇന്ത്യക്കാർ, സ്വതന്ത്ര ഇന്ത്യയിലാണ്, ആ സ്ഥലം സർക്കാർ റിസീവർ ഭരണത്തിന് കീഴിൽ വെച്ചു. റിസീവർ ഭരണം അന്ന് മുതൽ റിസീവറാണ് ഭരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ മാസത്തിലാണ് അത് ഇത് നടക്കുന്നത്. ഡിസംബർ അവസാനത്തോടു കൂടിയാണ് റിസീവർ ഭരണം വരുന്നത്. അപ്പോൾ ഡിസീവർ റിസീവർ ഭരണമാണ് പിന്നീട് അവിടെ നടന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ പരിശോധിച്ചിട്ടാണ് സുപ്രീം കോടതി ഇത് ഇവർ മുസ്ലിം ഭാഗത്തിന് ഇങ്ങനെ ആയിര നൂറ്റാണ്ടുകളോളം പ്രാർത്ഥന നടത്തിയിരുന്നതായിട്ടുള്ളൊരു തെളിവില്ല. അതിനുശേഷം അവർ വല്ലപ്പോഴുമാണ് പ്രാർത്ഥന നടത്തിയിരുന്നത്. ഇതിനെ അപേക്ഷിച്ച് ഹിന്ദുക്കളാണെങ്കിൽ തുടർച്ചയായിട്ട് ഒരു ഇടമുറിയില്ലാതെ നൂറ്റാണ്ടുകളായിട്ട് ഇത് ഈ അവകാശം, അതായത് ജന്മസ്ഥാനമാണെന്നുള്ള അവകാശം കൈവിടാതെ ആ വിശ്വാസത്തിൽ ആ ഭക്തിയിൽ അവിടെ ആരാധന നടത്തിപ്പോന്നു എന്നുള്ളതിന് ഹിസ്റ്റോറിക്കലായിട്ടുള്ള എവിഡൻസ് ഉണ്ട്. അതുമാത്രമല്ല, ഈ പള്ളി നിന്ന സ്ഥാനമെന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടത്തിലാണെന്നും തെളിവുകളുണ്ട്. ഇതാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. പക്ഷേ പള്ളി പണിയാൻ വേണ്ടി ക്ഷേത്രം പൊളിച്ചോ ഇല്ലയോ എന്നുള്ളത് അതിന് തെളിവില്ല, അത് തീരുമാനിക്കാൻ തെളിവില്ല. അല്ലെന്നോ ആണെന്നോ പറയാൻ തെളിവില്ല. അത് പള്ളി നിർമ്മിച്ചത് ക്ഷേത്രം തകർത്തിട്ടാണെന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ തകർത്തിട്ടല്ലെന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അത് ആ സ്ഥാനം വിട്. നമുക്ക് ഈ സുപ്രീം കോടതിയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർക്കാണ് ഇവിടെ അവകാശം എന്നുള്ളതാണ്. അപ്പോൾ ഈ ചരിത്രപരമായ തെളിവുകളും അതുപോലെ ആർക്കിയോളജിക്കൽ തെളിവുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ അവകാശത്തിന്, കൈവശാവകാശത്തിന് കൂടുതൽ അർഹത ഹിന്ദുക്കൾക്കാണെന്ന് കണ്ടിട്ടാണ് ആ സ്ഥലം ഹിന്ദുക്കൾക്ക് തന്നെ കൊടുത്തത്. പിന്നെ കുറേ നാൾ അവരുടെ മറ്റവരുടെ കൈവശമായിരുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് അതുപോലൊരു പള്ളി എവിടെയെങ്കിലും ഏതോ ഉചിതമായ അവർക്ക് തോന്നുന്ന രീതിയിലുള്ളൊരു പള്ളി അയോധ്യയിൽ തന്നെ മറ്റെവിടെയെങ്കിലും പണിയാനായിട്ടുള്ള സ്ഥലം കൊടുക്കണമെന്നും നിശ്ചയിച്ചത്. അതനുസരിച്ചാണ് വിധി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആര് ഇത് ഇങ്ങനെ പെട്ടെന്ന് ഒരു മൂന്നാല് വിഗ്രഹങ്ങൾ കൊണ്ടുവച്ച് അവകാശം സ്ഥാപിച്ച് പള്ളി പൊളിച്ചതാണെന്നൊന്നും പറയരുത്. ഇത് അവ വളരെ ഒരു നീണ്ട ചരി കാലത്തെ ചരിത്രത്തിൻ്റെ പരിസമാപ്തിയാണ് ഈ പള്ളി പൊളിക്കൽ എന്നുള്ളതും കൂടെ ഓർത്തിരിക്കണം. അത് ഈ സ്ഥിരമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഉള്ള ഒരു വിശ്വാസത്തെ ആർക്കും ഒരിക്കലും അത് തളർന്നു പോയില്ല, ആർക്കും കൈവിട്ട് കളയാനും പറ്റത്തില്ല, പറ്റിയില്ല. അവർ ആ അവകാശമാണ് അവർ ഇപ്പോൾ സ്ഥാപിച്ചെടുത്തിരിക്കുന്നത്, ഹിന്ദുക്കൾ ഇപ്പോൾ സ്ഥാപിച്ചെടുത്തിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിക്കണം. എന്നിട്ട് സമാധാനത്തോടെ മുന്നോട്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തണം. ഇതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതേ കാര്യം തന്നെയാണ് ഈ ജ്ഞാൻവാപി കേസിലും അതുപോലെ കൃഷ്ണ ജന്മഭൂമി കേസിലുമുള്ളത്. എൽ ഒരുപാട് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇവിടെ പൊളിച്ചിട്ടുള്ളതായിട്ടാണ് ചരിത്രം പറയുന്നത്. അതൊക്കെ തിരിച്ചു പിടിക്കാനായിട്ട് ആരും പോകുന്നില്ല. പക്ഷേ ഈ മൂന്ന് സ്ഥലങ്ങൾ, ജ്ഞാൻവാപിയിൽ ഞാൻ ആ, ആ ക്ഷേത്രത്തിൽ പോവുകയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഞാൻ പോയിരുന്നു. അതിന് ആ കോമ്പൗണ്ടിന് തൊട്ടപ്പുറത്താണ് ഈ ജ്ഞാൻവാപി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അത് അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, അതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ പടങ്ങളുമൊക്കെ കാണുമ്പോഴത്തേക്ക് അവിടെ തീർച്ചയായിട്ടും ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അതിനുള്ള ഒരു ക്ഷേത്രഭാഗ ക്ഷേത്രത്തിനുള്ളിൽ കാണുന്ന കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. നന്ദിദേവന്റെയും ശിവ പിന്നെ അതുപോലെ ശിവലിംഗമുണ്ട്, അതെല്ലാം പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം അവിടെ ഉണ്ട്. അത് ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്ന് കാണാൻ തക്കവണ്ണമുള്ള വളരെ നല്ല തെളിവുകൾ അവിടെ അവശേഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരിക്കൽ കയ്യേറി നിർമ്മിച്ചാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇത് അത് ഇത് മൂന്നും ഒരു നിർബന്ധപൂർവമായിട്ട് ഹിന്ദുക്കൾ അവകാശപ്പെടുന്ന ഒരെണ്ണമാണ്. അത് K Shri K K Muhammad archaeologist പറയുന്നത് പോലെ ഇത് ഈ മൂന്നും ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്താൽ തീർച്ചയായിട്ടും ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ മതപരമായ അവകാശങ്ങൾ അംഗീകരിക്കാൻ മുന്നോട്ട് വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെ ഞാൻ ആ അഭിപ്രായം തന്നെ ഞാൻ പങ്കിടുന്നു. ഇത് മൂന്നും തിരിച്ചു നൽകി ഒരു സൗഹാർദ്ദ അന്തരീക്ഷം രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും സ്വീകരിക്കണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. വളരെ നന്ദി, നമസ്കാരം.